നമസ്കാരം. പാക് ഷെല്ലാക്രമണത്തിനിടയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബി എസ് എഫ് ജവാന് വീരമൃത്യു. ബീഹാർ സ്വദേശി രാംബാബു പ്രസാദാണ് വീരമൃത്യു വരിച്ചത്. മെയ് ഒമ്പതിന് pakistan നടത്തിയ ആക്രമണത്തിനിടയിലാണ് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റത്. ചികിത്സയിൽ കഴിയവെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. രാംബാബുവിന്റെ കുടുംബം ജമ്മുകാശ്മീരിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം. ബാസിൽപൂർ സ്വദേശിയായ അഞ്ജലിയാണ് ഭാര്യ. ഇരുവരും ഒരു കുഞ്ഞിനായി ആഗ്രഹിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നു. സംഭവം നടക്കുന്ന ദിവസവും രാംബാബു ഭാര്യയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ജോധ്പൂരിലേക്ക് അടുത്തിടെ പോസ്റ്റിംഗ് ലഭിച്ചിട്ടും സംഘർഷം തുടരുന്നതിനാൽ ജമ്മുകാശ്മീരിൽ തന്നെ രാംബാബുവിനെ നിലനിർത്തുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. സൈനികന്റെ മൃതദേഹം ഇന്ന് ജന്മനാട്ടിലെത്തിക്കുമെന്നാണ് വിവരം. സംസ്ഥാന ബഹുമതികളോടെയായിരിക്കും സംസ്കാരം നടത്തുക. india pakistan സംഘർഷത്തിനിടെ ബീഹാറിൽ നിന്നുള്ള മറ്റൊരു സൈനികനും കഴിഞ്ഞ ദിവസം വീരമൃത്യു വരിച്ചിരുന്നു. ബി എസ് എഫ് സബ് ഇൻസ്പെക്ടറായ മുഹമ്മദ് ഇംതിയാസാണ് വീരമൃത്യു വരിച്ചത്. അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്ഥാന ബഹുമതികളോടെയാണ് കഴിഞ്ഞ ദിവസം സംസ്കരിച്ചത്. രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾക്ക് അൻപത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രഖ്യാപിച്ചു. രാംബാബുവിന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി എക്സിലൂടെ പ്രതികരിച്ചു. രാജ്യം അദ്ദേഹത്തിന്റെ ത്യാഗത്തെ എപ്പോഴും ഓർക്കും. ഈ സംഭവത്തിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. രക്തസാക്ഷിയുടെ കുടുംബത്തിന് ഈ സമയം സഹിക്കാൻ ശക്തി നൽകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. രാംബാബുവിന്റെ ഏറ്റവും അടുത്ത ആശ്രിതന് സംസ്ഥാന സർക്കാർ അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ സംസ്ഥാന ബഹുമതികളോടെ നടപ്പിലാക്കുകയും ചെയ്യും, അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചു. നേരത്തെ പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ ബി എസ് എഫ് ജവാൻ ദീപക് ചിങ്ങാഗം വീരമൃത്യു വരിച്ചതായി ബി എസ് എഫ് അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. ജമ്മുവിലെ അന്താരാഷ്ട്ര അതിർത്തിയായ ആർ എസ് പുര സെക്ടറിൽ pakistan നടത്തിയ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ എട്ടു ജവാന്മാരിൽ ഒരാളായിരുന്നു കോൺസ്റ്റബിൾ ദീപക്. പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ india നടത്തിയ ആക്രമണങ്ങളിൽ pakistan വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനം നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തു. സൈനിക ജനവാസ മേഖലകളിലും pakistan നടത്തിയ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് india പ്രത്യാക്രമണം നടത്തിയത്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടാണ് പറയപ്പെടുന്നത്. പി എ എഫിന്റെ എഫ് സിക്സ്റ്റീൻ, എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോഡ, ബൊലാരി തുടങ്ങിയ വ്യോമത്താവളങ്ങളെയും പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. സിന്ധിലെ ജംഷാറോ ജില്ലയിലെ ബൊലാരി വ്യോമത്താവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും നാല് വ്യോമസേനാംഗങ്ങളും ഉൾപ്പെടെ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടു.